ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഹൃദയഭാഗത്ത് ശാന്തസുന്ദരമായ സ്വപ്നം പോലെ ഒരു രാജ്യം, മാലിദ്വീപ്. നീലിമയാർന്ന കടലും വെണ്മയാർന്ന മണൽത്തരികളും ശാന്തിയുടെ കഥ പറയുന്ന പവിഴപ്പുറ്റുകളും. എന്നാൽ ഒരു ദിവസം നട്ടുച്ചയ്ക്ക് ആ സുന്ദര സ്വപ്നഭൂമിക്ക് മുകളിൽ ഒരു കരിനിഴൽ വീണു. അത് കേവലമൊരു അട്ടിമറി ശ്രമം മാത്രമായിരുന്നില്ല, മറിച്ച് ശാന്തസുന്ദരമായ ആ കൊച്ചു രാഷ്ട്രത്തെ ഒന്നടങ്കം വിഴുങ്ങാൻ പോന്ന അശാന്തിയുടെ ഭീകരതയായിരുന്നു. പക്ഷേ ആ ഇരുൾ വീണ നിമിഷത്തിൽ ഒരു മിന്നൽ പിണർ പോലെ ആകാശത്ത് പ്രത്യാശയുടെ പേര് തെളിഞ്ഞു: ഭാരതം. ഒരുപക്ഷെ പലർക്കും അറിയാമെങ്കിലും അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു സൈനിക കഥയാണിത്. ആരെയും കാത്തിരിക്കാതെ, കൂടുതലൊന്നും ചിന്തിക്കാതെ ഇന്ത്യൻ സൈന്യം കേവലം 12 മണിക്കൂറിനുള്ളിൽ ഒരു രാജ്യത്തെ രക്ഷിക്കാൻ കടലിലേക്ക് കുതിച്ച അതിശയകരമായ രാഷ്ട്രീയ ധൈര്യത്തിന്റെയും സൈനിക വീര്യത്തിന്റെയും കഥയാണിത്. Operation cactus. ഇക്കാണുന്നത് കേവലം ഒരു ദ്വീപിന്റെ മാത്രം ഭംഗിയല്ല. സമുദ്രത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്ന 1200ഓളം പവിഴദ്വീപുകൾ. അതിൽ 200 എണ്ണത്തിൽ മാത്രം മനുഷ്യസ്പർശമുള്ള ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലൊന്ന്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തിരക്കേറിയ കപ്പൽപാതയുടെ കാവൽക്കാരൻ. 1965 വരെ ബ്രിട്ടീഷ് കോളനിയായിരുന്നു ഈ രാജ്യം. സ്വാതന്ത്ര്യത്തിന് ശേഷം മാലിദ്വീപ് എന്ന പേരിൽ ലോകഭൂപടത്തിൽ സ്വയം അടയാളപ്പെടുത്തി. വർഷം 1988. മാലിദ്വീപിനെ നയിച്ചിരുന്നത് മൂന്നാം തവണയും അധികാരത്തിലെത്തിയ പ്രസിഡന്റ് മൈമൂൺ അബ്ദുൽ ഗയൂം. സൈനികമായി ദുർബലമായ ഈ രാജ്യത്തിന് പലതവണ അട്ടിമറി ശ്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നവംബർ 3-ന് വന്ന ആ ഭീഷണി എല്ലാറ്റിനേക്കാളും വലുതായിരുന്നു. അത് മാലിയുടെ സമാധാനം എന്നേക്കുമായി കവർന്നെടുക്കാൻ വന്ന ഒരു പടയോട്ടമായിരുന്നു. മാലിയിലെ വ്യവസായ പ്രമുഖനായിരുന്നു അബ്ദുൾ ലുത്ഫി. അയാളുടെ ഉള്ളിൽ അധികാരം ഒരു അഗ്നി പോലെ എരിഞ്ഞുകൊണ്ടിരുന്നു. ആ ആഗ്രഹം അയാളെ ശ്രീലങ്കയിലെ ഭീകര സംഘടനാ നേതാവ് ഉമാമഹേശ്വരനിലേക്ക് എത്തിച്ചു. അധികാരം നേടാൻ ലുത്ഫി മഹേശ്വരന്റെ സഹായം തേടി. ഇതിന് പ്രതിഫലമായി മഹേശ്വരന് മാലിദ്വീപിനെ ആയുധക്കടത്തിനും കള്ളക്കടത്തിനും വേണ്ടിയുള്ള ഒരു അഭയകേന്ദ്രമാക്കി മാറ്റാം. അധികാരമെന്ന സ്വപ്നത്തിനും കള്ളക്കടത്തെന്ന ദുരാഗ്രഹത്തിനും വേണ്ടിയുള്ള ഒരു രഹസ്യധാരണ. ഈ ഇരുണ്ട ഇടപാടിന്റെ ഫലമായി 80ഓളം ഭീകരവാദികൾ മാലിയെ ലക്ഷ്യമാക്കി നീങ്ങി. അവർക്ക് ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: മാലിദ്വീപിനെ അവരുടെ കാൽക്കീഴിലാക്കുക. നവംബർ 3 അർദ്ധരാത്രി മാലിയുടെ തെരുവുവീഥികളിൽ ഭീകരതയുടെ വെടിയൊച്ചകൾ മുഴങ്ങി. ഭീകരർ മൂന്ന് പ്രധാന ലക്ഷ്യങ്ങളിലേക്ക് പാഞ്ഞെടുത്തു: സൈനിക ആസ്ഥാനം, പ്രസിഡൻഷ്യൽ കൊട്ടാരം, വാർത്താവിനിമയ കേന്ദ്രങ്ങൾ.
പ്രസിഡന്റ് ഗയ്യൂം വിദേശത്തുള്ള സമയത്ത് അട്ടിമറി നടത്താനായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ പ്രസിഡന്റ് ഗയ്യൂം അവസാന നിമിഷം ഇന്ത്യയിലേക്കുള്ള യാത്ര മാറ്റിവെച്ചത് അക്രമികളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. എങ്കിലും ആയുധങ്ങളുമായി അവർ നഗരത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. വെടിയൊച്ചകൾ മാലിയിലെ ജനങ്ങളെ ഭയപ്പെടുത്തി. റേഡിയോ, ടെലിവിഷൻ സ്റ്റേഷനുകൾ ആക്രമിച്ചെങ്കിലും കവാടങ്ങൾ അടച്ചിരുന്നതിനാൽ അവർക്ക് അകത്ത് കടക്കാനായില്ല. അതേസമയം NSS ആസ്ഥാനം ലക്ഷ്യമാക്കി മുന്നേറിയ സംഘത്തിന് കാര്യമായ ചെറുത്തുനിൽപ്പുകൾ നേരിടേണ്ടി വന്നില്ല. ശരിയായ പരിശീലനമില്ലാത്തതിനാൽ NSS അംഗങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. മാലി നഗരം ഭീകരരുടെ നിയന്ത്രണത്തിലായി. അതിനിടയ്ക്ക് പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിൽ നിന്നും പ്രസിഡന്റ് ഗയ്യൂം സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറിയിരുന്നു. മാലിദ്വീപിലെ വിദേശകാര്യ സെക്രട്ടറി സഹായത്തിനായി ലോകരാജ്യങ്ങളെ ഫോണിൽ ബന്ധപ്പെട്ടു. പാകിസ്ഥാനും ശ്രീലങ്കയും സഹായിക്കാൻ കഴിയില്ലെന്നറിയിച്ചു. അമേരിക്ക തങ്ങളുടെ ഡീഗോ ഗാർഷ്യ സൈനിക താവളത്തിൽ നിന്ന് സൈന്യമെത്താൻ 2 ദിവസമെടുക്കുമെന്നും അതിനാൽ ഇന്ത്യയുടെ സഹായം തേടാനും നിർദ്ദേശിച്ചു. ബ്രിട്ടനും ഇതേ ഉപദേശം നൽകി. ഒടുവിൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മാലിദ്വീപ് ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ചു. പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അർദ്ധരാത്രി തന്നെ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു. പല ഉപദേഷ്ടാക്കളും മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് രാജീവ് ഗാന്ധിയെ ഉപദേശിച്ചു. എന്നാൽ അദ്ദേഹത്തിന് ഒരു കാര്യം അറിയാമായിരുന്നു. മാലിദ്വീപ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യയുടെ ഹൃദയമാണ്. അത് നഷ്ടപ്പെടുന്നത് നമ്മുടെ തന്ത്രപ്രധാനമായ സ്വാധീന മേഖലയെ ബാധിക്കും. അതിനാൽ തന്നെ മാലിദ്വീപിനെ സഹായിക്കാൻ രാജീവ് ഗാന്ധി തീരുമാനിച്ചു. ആ ധീരമായ തീരുമാനം രാജ്യത്തിന് ഒരു പുതിയ ചരിത്രമാണ് സമ്മാനിച്ചത്. അങ്ങനെ ലോകമറിയാതെ ആ രഹസ്യ ദൗത്യം ആരംഭിച്ചു. Operation cactus. പവിഴപ്പുറ്റുകൾ നിറഞ്ഞ മാലിയുടെ പേരിൽ നിന്നാണ് ഈ പേര് വന്നത്. നവംബർ 4 പുലർച്ചെ 4 മണിയോടെ പാരാട്രൂപ്പേഴ്സുമായി 2 ഇല്യൂഷൻ IL-76 വിമാനങ്ങൾ ആഗ്രയിൽ നിന്ന് മാലിക്ക് പുറപ്പെട്ടു. 300-ലധികം വരുന്ന പാരാ കമാൻഡോകൾ ഇന്ത്യൻ സൈന്യത്തിന്റെ അഭിമാനം പേറി ആകാശത്തേക്ക് കുതിച്ചു. മാലിയിലെ ഹുൽഹുലെ എയർപോർട്ടിന് മുകളിൽ 2 IL-76 വിമാനങ്ങൾ വട്ടമിട്ട് പകർന്നു. അക്രമികളുടെ നിയന്ത്രണത്തിലാണോ എയർപോർട്ട് എന്നറിയാത്തതിനാൽ വിമാനമിറക്കുക എന്നത് മരണത്തെ മുന്നിൽ കണ്ടുള്ളൊരു യാത്രയായിരുന്നു. പാരാട്രൂപ്പേഴ്സിനെ പാരച്യൂട്ട് ഉപയോഗിച്ചിറക്കാൻ ആദ്യം ആലോചിച്ചെങ്കിലും ശക്തമായ കാറ്റ് കാരണം ആ ശ്രമം ഉപേക്ഷിച്ചു. indian airforce ആസ്ഥാനത്ത് നിന്ന് ഹുൽഹുലെ എയർ ട്രാഫിക് കൺട്രോൾ റൂമിലേക്ക് ഒരു രഹസ്യ കോഡ് കൈമാറിയിരുന്നു. ഹുദിയ. വിമാനങ്ങൾ എയർപോർട്ടിനടുത്തെത്തിയപ്പോൾ ഗ്രൂപ്പ് ക്യാപ്റ്റൻ അനന്തഗോപൻ ബേവൂർ തങ്ങൾ സുഹൃത്തുക്കളാണെന്നും ഭയപ്പെടേണ്ടെന്നും സന്ദേശമയച്ചു. ഗോ അഹെഡ് എന്ന് മറുപടി ലഭിച്ചപ്പോൾ അദ്ദേഹം കോഡ് ചോദിച്ചു. ഹുദിയ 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 എന്ന മറുപടി വന്നത് ആശ്വാസമായിരുന്നു. എങ്കിലും ആ മറുപടി ഒരു അക്രമിയുടെ തോക്കിൻമുനയിൽ നിന്നാണോ വന്നതെന്ന സംശയം അവശേഷിച്ചു. എന്നിരുന്നാലും ക്യാപ്റ്റൻ ബേവൂർ വിമാനം ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. രാത്രിയുടെ ഇരുട്ടിൽ റൺവേ ലൈറ്റുകൾ 10 സെക്കൻഡ് നേരത്തേക്ക് ഓൺ ചെയ്യാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ലൈറ്റ് തെളിഞ്ഞപ്പോൾ വിമാനത്തിന്റെ സ്ഥാനം കൃത്യമാക്കി അദ്ദേഹം ലാൻഡിംഗ് പൂർത്തിയാക്കി. വിമാനം റൺവേയിൽ തൊട്ടപ്പോൾ തന്നെ ലൈറ്റുകൾ ഓഫായി. റൺവേയുടെ നീളം അറിയാത്തതിനാൽ അദ്ദേഹം എഞ്ചിനുകൾ റിവേഴ്സ് ഗിയറിലിട്ട് ശക്തമായി ബ്രേക്കിട്ടു. വിമാനം നിലച്ചപ്പോൾ റൺവേയും തീർന്നിരുന്നു.
ക്യാപ്റ്റൻ ബേവൂറിന്റെ ഈ ധീരമായ നീക്കം ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത്. വിമാനം നിലച്ച ഉടൻ തന്നെ കമാൻഡോകൾ ആയുധങ്ങളുമായി പുറത്തിറങ്ങി ഫയറിംഗ് പൊസിഷൻ എടുത്തു. അടുത്ത വിമാനവും ലാൻഡ് ചെയ്തു. രാത്രി 10:30-ഓടെ ഹുൽഹുലെ എയർപോർട്ട് പൂർണ്ണമായും ഇന്ത്യൻ സേനയുടെ നിയന്ത്രണത്തിലായി. കമാൻഡോകളുടെ ആദ്യ ദൗത്യം പ്രസിഡന്റ് ഗയൂമിനെ കണ്ടെത്തി സുരക്ഷിതനാക്കുക എന്നതായിരുന്നു. തുടർന്ന് അവർ മാലിയുടെ തീരത്തേക്ക് ബോട്ടുകളിൽ നീങ്ങി. നഗരത്തിലെ ഭീകരരെ കീഴടക്കി. നാഷണൽ സെക്യൂരിറ്റി ആസ്ഥാനം എളുപ്പത്തിൽ മോചിപ്പിച്ചു. ഒരു രഹസ്യ അറയിൽ നിന്ന് പ്രസിഡന്റ് ഗയൂമിനെയും കണ്ടെത്തി സുരക്ഷിതനാക്കി. ഇതിനിടയിൽ മാലി തുറമുഖത്ത് നിർത്തിയിട്ടിരുന്ന MV progress light എന്ന കപ്പൽ തട്ടിയെടുത്ത് ലുത്ഫിയും സംഘവും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായി സൈന്യം കണ്ടു. കപ്പലിൽ 70 അക്രമികളും 7 ബന്ദികളും ഉണ്ടായിരുന്നു. ആ കപ്പലിനെ ആക്രമിക്കാൻ ബ്രിഗേഡിയർ ബൽസാര ഉത്തരവിട്ടു. റോക്കറ്റ് ലോഞ്ചറുകൾ ഉപയോഗിച്ച് ആക്രമിച്ചപ്പോൾ കപ്പലിന്റെ സ്റ്റിയറിംഗ് സംവിധാനം തകർന്നു. എങ്കിലും അത് സമുദ്രത്തിൽ അപ്രത്യക്ഷമായി. എന്നാൽ പോരാട്ടം അപ്പോഴും കഴിഞ്ഞിട്ടില്ലായിരുന്നു. രാജീവ് ഗാന്ധി നാവികസേനയോട് ലുത്ഫിയെ പിടിക്കാനും ബന്ദികളെ രക്ഷിക്കാനും നിർദ്ദേശിച്ചു. നവംബർ 4-ന് വൈകിട്ട് 4:30-ന് ഇന്ത്യൻ നേവിയുടെ IL-38 വിമാനം MV progress ലൈറ്റിനെ കണ്ടെത്തി. തുടർന്ന് INS Godavari, INS Betwa എന്നീ നാവികസേന കപ്പലുകൾ പ്രോഗ്രസ് ലൈറ്റിനെ പിന്തുടരുകയും ചെയ്തു. നാവികസേന കീഴടങ്ങാൻ ആവശ്യപ്പെട്ടപ്പോൾ ലുത്ഫി 2 ബന്ദികളെ കൊലപ്പെടുത്തി. ഇതിനു മറുപടിയായി ഇന്ത്യൻ നാവികസേന കപ്പലിനെ ആക്രമിച്ചു. കപ്പലിന്റെ ഒരു ഭാഗം തകർന്നു. മറ്റൊരു മാർഗമില്ലാതെ ലുത്ഫിയും കൂട്ടാളികളും നാവികസേനയുടെ മുമ്പിൽ കീഴടങ്ങി. നാവികസേന ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്തു. operation cactus വെറുമൊരു സൈനിക വിജയം മാത്രമല്ല, അത് ഇന്ത്യയുടെ അന്താരാഷ്ട്ര ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ്. അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ കാര്യപ്രാപ്തിയെ പ്രകീർത്തിച്ചു. വെറും 12 മണിക്കൂറുകൾ മാത്രം മതിയായിരുന്നു ഇന്ത്യക്ക് മാലിയിലെ ജനാധിപത്യം അതിന്റെ പാതയിലേക്ക് തിരിച്ചെത്തിക്കാൻ. ഒരു രാഷ്ട്രം മറ്റൊരു രാഷ്ട്രത്തിനു വേണ്ടി കാവൽ നിൽക്കുന്നതിന്റെ മികച്ച ഉദാഹരണമായി ഈ കഥ ചരിത്രത്തിൽ എന്നെന്നും ഓർമ്മിക്കപ്പെടും. സൈന്യത്തിന്റെ ധീരതയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ദീർഘവീക്ഷണവും ഒന്നിച്ചപ്പോൾ പിറന്ന വിജയഗാഥയാണ് operation cactus. ഇത് നമ്മുടെ ഇന്ത്യയാണ്, ഒരിക്കലും തളരാത്തതും എപ്പോഴും മുന്നേറുന്നതുമായ ഒരു ശക്തിയുടെ പ്രതീകം. ജയ് ഹിന്ദ്.